നൂറയുടെ പൊക്കിളിന് നോക്കി ആര്യൻ എന്ന് കാണിച്ചു എന്നാണ് നൂറ പറയുന്നത്. ശരിക്കും അത് ഭയങ്കര വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ. ടാസ്കിൻ്റെ ഇടയിൽ ഞാൻ ഈ പറയുന്ന എപ്പിസോഡ് റിവ്യൂ ആണ് കണ്ടത്. അത് നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ ചീപ്പാണ് ആര്യ നിങ്ങൾ കാണിക്കുന്നത്. അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നൂറ പറയുന്നത് അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റുമാണ്. ഈ പറയുന്ന പോലെ ആദിലയും ഈ സാധനം കണ്ടെന്ന് പറയുന്നുണ്ട്, ആദിലയും. അപ്പൊ ഇത് ചിരിച്ചു പറഞ്ഞുകൊണ്ട് ആദിലയും അവര് പാർട്ട്നേഴ്സാണ്, അവരുടെ ഇടയിൽ ഈ പറഞ്ഞ പൊക്കളിൽ നോക്കി ഒന്ന് കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്ത് ചീപ്പാണത്. അത്രയ്ക്ക് ഇളവി കിടക്കുവാണോ അങ്ങനെ കാണിക്കാൻ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കും, അത് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇളവി കിടക്കുവാണോ? പിന്നെ ഷാനവാസിന്റെയും നെവിന്റെയും ഇന്നത്തെ വിഷയം നിങ്ങൾ എല്ലാവരും എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ലൈവിനകത്ത് പല പല പോർഷൻസ് നമ്മൾ കാണുന്നത് നമുക്ക് പിടികിട്ടത്തില്ല. എപ്പിസോഡിൽ നെവിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എറിഞ്ഞു. എന്തെറിഞ്ഞു? കവർ എറിഞ്ഞു. പാലിന്റെ കവറിന് വെയിറ്റ് ഇല്ലേ? ഒരു ലിറ്റർ പാല് ഇതിനകത്ത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ പുറത്ത് വീണ് കാണും. ഷാനവാസിന്റെ മുഖത്ത് മനപ്പൂർവ്വം എടുത്തൊഴിച്ച് വീത്തി കാണും. ബാക്കി ഒരു അതിനകത്തൊരു എഴുന്നൂറ്റമ്പത് മില്ലി ഇത് കാണും. ഈ സാധനം ദേഹത്ത് കൊണ്ടു കഴിഞ്ഞാൽ ഇത് എറിഞ്ഞത് എവിടെയാ കൊണ്ടത്? നെവിൻ എറിഞ്ഞെന്ന് പറഞ്ഞിട്ട് എവിടെയാ കൊണ്ടത്? നിങ്ങളത് കാണുന്നുണ്ടോ? ഹാർട്ട് ഇരിക്കുന്ന അടുത്ത് തന്നെയാണ് അത് കൊണ്ടത്. അത് കൊള്ളുന്നതിന്റെ പ്രഷറിലാണ് നെവിന്റെ എറിയ മാത്രമല്ല, എറിയുന്ന എന്തുകൊണ്ടാ? ചുമ്മാ മാനത്ത് നിന്ന് പൊട്ടി വീണാണോ? അല്ലല്ലോ, കൈവച്ചാണല്ലോ എറിയുന്നത്. കൈയുടെ പ്രഷറുണ്ടോ? ദൂരെ നിന്ന്, ഇവിടെ നിന്നല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ എറിയുന്നത്, ആണോ? അല്ലല്ലോ, അടുത്ത് നിന്നല്ലേ എറിയുന്നേ. അപ്പൊ പ്രഷർ കൂടോ കുറയോ? കൂടോ കുറയോ? അപ്പൊ വന്ന് ഇടിച്ചതിനകത്ത് അയാൾക്ക് അവിടെ കറക്റ്റ് അത് അസോൾട്ട് തന്നെയാണ് ആ സാധനം. ഇനി എങ്ങനെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റൂല. അത് നെവിന് കോൺഫിഡൻസ് കൂടി. എങ്ങനെ കൂടി? ഇന്നലെ അനുമോളുടെ കട്ടിലെ പുറത്ത് വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഒരുത്തനും മിണ്ടിയില്ല. അപ്പൊ ഇന്ന് എനിക്ക് വേണമെങ്കിൽ ഇന്ന് എനിക്കിങ്ങനെ പാലൊഴിക്കാം, നാളെ എനിക്ക് കരണം അടിച്ച് പൊട്ടിക്കാം. അത് ബിഗ് ബോസ് അത് വാൺ ചെയ്യണം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വാൺ ചെയ്യുന്നത്. കാരണം എൺപത് ദിവസം ഈ ഷോ കത്താതെ നിന്ന്, നമുക്കറിയാം എൺപത് ദിവസം ഇതിനകത്ത് ചീഞ്ഞ കണ്ടന്റ് ആണ്. ഇപ്പോഴാണ് ഒരു organic content, organic original content അവർക്ക് കിട്ടിയത് ഇന്നാണ്. എൺപത്തൊന്നാമത്തെ ദിവസമാണ്. സാധാരണ ബിഗ് ബോസുകളിൽ സ്ഥിരം നടക്കുന്ന വഴക്കും അടിയും പൊട്ടിയത് ഇന്നാണ് പൊട്ടിയത്. ഈ സാധനം ഒരു കാരണവശാലും ബിഗ് ബോസിന്റെ ടീം എന്ത് ചെയ്തിട്ടില്ല, ഇത് നമുക്ക് വേണ്ടെന്ന് വെക്കാം കേട്ടോ എന്ന് പറഞ്ഞ് കളയത്തിലാണ്. അവരുടെ ഷോയുടെ ലാഭമാണ്. അവരിത് വെച്ച് രണ്ടാഴ്ച ഓട്ടിക്കും. ഇനിയിപ്പോ ഷാനവാസിനെ കൊണ്ട് മാക്സിമം അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കും നെവിനകത്ത് നിർത്താൻ വേണ്ടി. അങ്ങനെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ട് പാരയാവും, നെവിന് വലിയ പാരയാവുന്ന എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, അത്ര വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല, ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ പാരയാവുന്ന ആർക്കാണ്? ഷാനവാസിനാണ്. പലരും വന്നിരുന്നു ഘോരഘോര പ്രസംഗിക്കുന്നുണ്ട്, ഷാനവാസ് എന്തിനാണ് ഈ ഷോ ഫിറ്റ് അല്ലെങ്കിൽ വന്നത്, എന്തിനാണ് ഇതിനകത്തേക്ക് വന്നത്? കമന്റ് ബോക്സിലുള്ള കാര്യമാണേ.
ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇത് അപ്പം ഞാൻ ഇങ്ങനെ പച്ചക്ക് ചോദിക്കുന്നു, നിന്റെയൊക്കെ തന്തയെ കൊണ്ട് അവിടെ ഇരുത്തുക, ബിഗ് ബോസിനകത്ത് നിന്റെയൊക്കെ തന്തയെ കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഈ കമന്റ് ചെയ്യുന്നവരുടെ കാര്യമാണ്, അയാൾക്കാണ് ഇങ്ങനെ പറ്റുന്നെങ്കിൽ വയ്യാത്തൊരാളായിരിക്കും, അല്ലെങ്കിൽ ഹാർട്ടിന് വിഷയമുള്ള ആളായിരിക്കും, അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ആ എന്റെ തന്ത തന്നെ, പക്ഷെ എന്റെ തന്ത എന്തിനാ പോയത്, എന്റെ തന്ത എന്തിനാ അവിടെ പോയിരുന്നത്, അതുകൊണ്ടല്ലേ നെവിൻ ഇടിച്ചത്, അതുകൊണ്ടല്ലേ എറിഞ്ഞത്, അപ്പൊ എന്റെ തന്ത പോകാൻ പാടില്ല. തന്തയൊക്കെ ശരി തന്നെ, പക്ഷെ തന്ത പോകാൻ പാടില്ല. ഞാൻ ഇങ്ങനെ തന്നെ പറയും, ഇങ്ങനെ തന്നെ. കാരണം അത്ര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. അയാളുടെ ഫാമിലി എന്തോരം കിടന്ന് അനുഭവിക്കുന്നുണ്ടാവും. ഞാൻ അറിഞ്ഞത് അവർ കരച്ചിലും നിലവിളിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അയാൾക്ക് ഹാർട്ടിന് ഇഷ്യൂ ഉള്ള ആളാണ്, അറ്റാക്ക് മുന്നേ വന്നിട്ടുള്ള ആളാണ്. അല്ല, അറ്റാക്ക് വന്നിട്ടുള്ളവർക്ക് ബിഗ് ബോസിൽ വന്നൂടെ? സിദ്ധാർത്ഥ ശുക്ല വന്നിട്ടില്ലേ? അതിനു മുന്നേ season Bigg Boss season eight Hindi വന്നിട്ടില്ലേ? ഇവിടെ കിടന്ന് അലയ്ക്കുന്നവർക്ക് ഇത് വല്ല പുളുക്ക വല്ല ചക്കപ്പുളുക്ക അറിഞ്ഞിട്ട് തന്നെ ഇവിടെ കിടന്ന് അലയ്ക്കുന്നതെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. പിന്നെ പൊക്കെ ഈ ഞാൻ ചോദിക്കട്ടെ, ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ആൾക്കാണ് സപ്പോർട്ട്, ചെയ്ത ആൾക്ക്. എടേ നിങ്ങൾ പോട്ടെ, ഇനി എത്ര വലിയ ശത്രു ആവട്ടെ, അയാൾ നിങ്ങളെ എന്തോ ചെയ്യട്ടെ, നിങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്ന ആളായിക്കോട്ടെ. നമ്മളും പലതവണ ഷാനവാസിന്റെ നെഗറ്റീവുകളും പോസിറ്റീവുകളും രണ്ടും വേർതിരിച്ച് പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ഒരു ശത്രുവിൻ്റെ അടുത്ത് പോലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല. ആ ഇടിച്ചത് പോട്ടെ, അത് വിടാം. അവിടെ കിടന്ന് നിലത്ത് കിടന്ന് അയാൾ ജീവന് വേണ്ടി കിടന്ന് ശ്വാസം ചക്രശ്വാസം വലിക്കുന്നത് ലൈവിൽ കേൾക്കാം, എപ്പിസോഡിലില്ല, എപ്പിസോഡിലില്ല. അപ്പോഴും നെവിനും ഈ ആര്യൻ ആര്യൻ എന്തൊരു വേസ്റ്റ് ക്യാരക്ടറാണ്. അവിടെ പൊട്ടിച്ചിരിയാണ് ഡ്രാമ. അക്ബർ, അതുപോലെ നെവിന്, ഈ പറയുന്ന ആര്യൻ, മൂന്നെണ്ണം ഡ്രാമ ഡ്രാമ കളിക്കുന്നു. ഈ ഡ്രാമ കളിക്കുന്ന ആളെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ഇവന്മാർ എന്ത് എന്ത് എനിക്ക് നല്ല തരം എന്ത് പൊക്കാനാ എടുത്ത് കൺഫഷൻ റൂമിലോട്ട് കൊണ്ടുപോകുന്ന. അനുമോളെ പിടിച്ച് ഒരു ഒറ്റ തള്ള് ആര്യൻ. ഇവൻ ആരാ തള്ളാൻ? ഇവൻ ആരാ അധികാരം കൊടുത്ത് പിടിച്ച് തള്ളാൻ അനുമോളെ? ഇവ ഇത് ഇവന്മാർക്ക് കോളായിപ്പോയി. ഇന്നലെ നെവിൻ ഇങ്ങനെ ചെയ്തപ്പോ എന്തു ആവാലോ, എന്തു ആവാ. ഇവിടത്തെ പെണ്ണുങ്ങളല്ല അടിമകളാണ്, അല്ലെങ്കിൽ ഇവിടത്തെ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഷാനവാസും അടിമയാണ്. അയാൾ കുലപുരുഷനല്ലേ? അപ്പൊ അയാളുടെ മണ്ടയിലോട്ട് കയറാം. അയാൾക്ക് ഇത്തിരി പഴയ കാലത്ത് ചിന്താഗതിയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ മണ്ടയിലോട്ട് കയറുന്ന തോന്നിയ വാസം, ചെക്കത്തരം, താന്തോന്നിത്തരം ബിഗ് ബോസ് ദയവ് കരുതി നമുക്ക് ഇങ്ങനത്തെ കണ്ടന്റ് അല്ല വേണ്ടത്. ഇതല്ല നമുക്ക് ബിഗ് ബോസിൽ കാണേണ്ടത്. ഇതല്ല നമുക്ക് ബിഗ് ബോസിൽ വേണ്ടത്. ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് ആണ്, ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. അല്ലാതെ ഇമാതിരി ചീഞ്ഞ അടുക്കള വഴക്കുമല്ല, ഇതുപോലത്തെ ഫിസിക്കൽ അസോൾട്ട് നടക്കുന്ന തെമ്മാടികളെ അല്ല നമുക്ക് കാണേണ്ടത്. അത് ഒരാളുടെ പേരിലല്ല, എല്ലാവരുടെയും പേരിലാണ് പറയുന്നത്. തെമ്മാടിത്തരം ആര് കാണിക്കുന്നോ അത് ഞാൻ പറയും. അന്ന് ഷാനവാസ് ഇതുപോലെ ആരന്റെ ദേഹത്ത് കയറി പിടിച്ചപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഒരു തോന്നിയതിന്റെ പേരിൽ ആരനെ പിടിച്ച് തള്ളാനും അടിക്കാൻ പോകാനും ഷാനവാസ് ആരാണ് എന്ന് ഞാൻ അന്ന് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ അന്ന് അനുമോളുടെയും ജിസേലിന്റെ കേസ് ഞാൻ ചോദിച്ചായിരുന്നു. അനുമോൾ അങ്ങോട്ട് പിടിച്ച് ചുണ്ടിത്തേച്ച് ഉരയ്ക്കാൻ പോയതും ജിസേൽ പിടിച്ച് അടിക്കാൻ പോയി പിടിച്ച് തള്ളാൻ പോയത് അതും ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ഇത് അതുപോലല്ല മക്കളെ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് കയ്യിൽ നിൽക്കൂല. അയാൾ അത്ര വലിയ പേഷ്യൻ്റാണ്.
അത് എന്തെങ്കിലും പറ്റിയാൽ അത് നെവിൻ നെവിൻ എങ്ങനെ അത് പരിഹരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ബിഗ് ബോസെ, നിങ്ങളുടെ ടി ആർ പിയെക്കാളും ബിഗ് ബോസിനെക്കാളും വലുതാണ് ഒരാളുടെ ജീവൻ. അത് നിങ്ങൾ പരിഗണിച്ച് ഒരു തീരുമാനം എടുക്കുക. ഇത് റെഡ് കാർഡ് കൊടുക്കാനുള്ള കേസാണിത്. റെഡ് കാർഡ് കൊടുക്കാനുള്ള സാധനമാണ് ചെയ്തത്. എന്നിട്ട് നെവിൻ തന്നെ അതിനകത്ത് നിന്ന് പലതവണ പറയുന്നുണ്ട്, ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്ത് തന്നെ പുറത്താക്കാമല്ലോ, ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും സത്യം പറയാലോ, ഇമ്മാതിരി തൊലഞ്ഞ വൃത്തികെട്ട ഒരു പുഴുത്ത സീസൺ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. സീസൺ ത്രീ ആണ് ഏറ്റവും കണ്ടന്റ് കുറവെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട് സീസൺ ഫൈവ് ആണെന്ന്. ഏത് സീസണാണ് കണ്ടന്റ്? നിങ്ങൾക്ക് വ്യൂവർഷിപ്പ് ഉണ്ട്, ശരിയാ, വ്യൂവർഷിപ്പ് ഉണ്ട്, ടി ആർ പി ഉണ്ട്, മറ്റത് മറിച്ചത് കോപ്പും എല്ലാം ഉണ്ട്. ഈ ഷോക്ക് ഇംപ്രഷൻ ഉണ്ടോ? ഇത് ആർക്കെങ്കിലും എങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും ബിഗ് ബിഗ് ബോസ് തന്നെയാണ് നമ്മുടെയൊക്കെ വരുമാന മാർഗം. ശരിയാണ്, ഒരു ഒരു വർഷത്തിൽ നൂറ് ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം റിവ്യൂ ചെയ്യാൻ വരുന്നു, അപ്ഡേറ്റ് ചെയ്യാൻ വരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ എന്നാലും സത്യം പറഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും മുടിഞ്ഞതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു അമ്പത് ദിവസം ഞാൻ എണ്ണി എണ്ണി, സത്യം നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടെ മക്കളെ, ഞാൻ എണ്ണി എണ്ണിയാണ് ഇരിക്കുന്നത്. ഷോ തീരണേ തീരണേ തീരണേ, ഇനി പതിനെട്ട് ദിവസം, ഇനി പതിനെ, സത്യം മക്കളെ അത്രയ്ക്ക് മടുത്ത് വാരി ഇതുകൊണ്ട്. അടുക്കള വഴക്കും തമ്മിത്തല്ലും ചന്തയിലില്ലല്ലോ ഇങ്ങനെ, ചന്തയിലില്ല ഇത്ര വേല. ഇന്നാ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇത് ബിഗ് ബോസ് എങ്ങനെ എടുക്കുമെന്ന് നമുക്ക് നോക്കാം, ഇത് എങ്ങനെ എടുക്കും നോക്കാം. അതോ ഇനി ഇതിന് മാത്രമായിട്ട് ഹിന്ദി ബിഗ് ബോസിന്റെ ഹിന്ദി ബിഗ് ബോസിന് ഇപ്പം കാരണം അടിച്ച് പൊട്ടിച്ചിട്ട് വീട്ടിനകത്ത് കയറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ലെവലിലോട്ട് ഉയരാനുള്ള സാധ്യതയാണെന്ന് അറിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ സീസണൊക്കെ ചെറിയ മുളക് തേച്ചതിന് ഔട്ട്, ഏഹ് രമ്യ അന്ന് ഒരു സാധനം ഒരു സംഭവം പറഞ്ഞാൽ നാറും എന്ന് പറഞ്ഞതിന് ഔട്ട്, റോബിൻ പിടിച്ച് തള്ളിയതിന് ഔട്ട്, ഏഹ് സിജോയെ അടിച്ചതിന് ഔട്ട്. ഇതിനും അതുപോലത്തെ ആക്ഷൻ തന്നെ എടുക്കണം. എന്തുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഇജക്ഷൻ നടത്തിയില്ല? കണ്ടന്റ് ഇല്ല. അവിടെ നെവിൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അവിടെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, എന്ത് തോന്നിവാസവും ആവാം. എന്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾ അവിടെ മൊത്തം ഈ മൊത്തം കണ്ണും മേടിച്ചിരുന്ന് കണ്ടോണ്ടിരുന്നിട്ട് അവസാനം വന്നത് വാൺ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അത് കയ്യാങ്കളിയിലോട്ട് പോകുന്നത് മനസ്സിലാക്കി നേരത്തെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് ഏത് അറ്റം വരെ പോകുന്നുള്ള സ്വഭാവം നിങ്ങൾക്കറിയാം. നമ്മളെക്കാളും പ്രേക്ഷകരെക്കാളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമാണ് വ്യക്തമായിട്ടറിയാം. അപ്പൊ അത് മാനേജ് ചെയ്യേണ്ടത് ആരാണ്? നിങ്ങളാണ്. എന്ന് കാണിച്ച ശുദ്ധ തെമ്മാടിത്തരം യാതൊരു രീതിയിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വ്യക്തിപരമായ തീരുമാനം, എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. തെമ്മാടിത്തരമാണ് ആ കാണിച്ചത്. ഓക്കെ, പിന്നെ ഇന്ന് ഈ പറഞ്ഞതുപോലെ വീട് രണ്ട് അടുക്കളയായിട്ട് മാറി. സാധാരണ ഇതൊരു പുതിയ ബിഗ് ബോസിന്റെ തന്നെ കൺസെപ്റ്റാണ് രണ്ട് അടുക്കളയൊക്കെ. അത് നെവിൻ പറയുന്നുണ്ട്, എന്ത് വൃത്തികെട്ട മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. നെവിൻ ചെയ്തതോ? നെവിൻ ചെയ്തതിന് ഒരു കുഴപ്പമില്ലേ? ഒരു പ്രശ്നമില്ലേ?
ചെറ്റത്തരം കാണിച്ചിട്ട് ഈ പറയുന്ന പോലെ അവിടെ രണ്ടടുക്കള കാരണം ഇവന്മാരുടെ വിഷം തുപ്പിയ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ തിന്നണ്ടെന്ന് അവൾ അവൾക്ക് എന്താ പി ആർ പറയുന്നതല്ല, പൊക്കി പറയുന്നതല്ല, പക്ഷെ അവൾക്ക് ചൊണയുണ്ടെന്ന് ഞാൻ പറയും. ചൊണയുള്ള പെണ്ണുങ്ങളാണ് ആദിലയും നൂറയും അനുമോളും. എന്തിനിമാതിരി വിഷം തുപ്പുന്ന വിഷം ചീറ്റുന്ന ഇവന്മാര് ഇവന്മാരുടെ കയ്യിലുണ്ടാക്കുന്ന ആഹാരം വാങ്ങി തിന്നു കഴിഞ്ഞാൽ ഇവളുടെ ചത്ത് വീണു പോകും. അത്രയ്ക്ക് അത്രയ്ക്കാണ് ഒരു മനുഷ്യനവിടെ. ഞാൻ അവിടെ ഇടിച്ചതിനല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഇടിച്ചതിനല്ല, അയാൾ വീണ് കിടന്ന് ചക്രശ്വാസം വലിച്ച് ശ്വാസം വലിക്കുമ്പോ ഇവന്മാര് പറയണ ഡ്രാമയെന്ന്. ഇവന്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ കിടന്ന ഇവനൊക്കെ ഇങ്ങനെ പറയുവോ? ഇവനൊക്കെ ഇങ്ങനെ പറയുവോ? ഞാൻ ഇത്രയും ഞാൻ പൊട്ടിത്തെറിച്ചിട്ടില്ല. ഞാൻ ഞാനിന്ന് രാവിലെ മുതൽ ഞാൻ വെയിറ്റ് ചെയ്യുവാണ്, ഇന്ന് രാത്രി കഴിയട്ടെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നമ്മുടെയൊക്കെ റിവ്യൂ ഒക്കെ അവിടെ കൺസിഡർ ചെയ്യും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അവര് ഏതാണ്ട് ഒരു അഞ്ചാറ് പേരുടെ റിവ്യൂസ് ആണ് അവിടെ നോക്കുന്നത്. അഞ്ചാറ് പേരുടെ റിവ്യൂസ് മാക്സിമം. എല്ലാവരുടേതും കാണുന്നുണ്ടെങ്കിൽ അവർ പരിഗണിക്കുന്നത് എന്താ പറയുക, അതിനകത്ത് ഒരാൾ ഞാനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഉള്ളതാണോ കള്ളമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദയവ് കരുതി എൻ്റെ പൊന്ന് ബിഗ് ബോസ് ടീമേ, നമ്മളെ പ്രേക്ഷകർക്ക് ഇമ്മാതിരി പുഴുത്ത സാധനം കാണാനോ അല്ലെങ്കിൽ ഈ കവലച്ചന്തയിൽ അടി കാണാനോ അല്ല നമ്മളിത് കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ റിവ്യൂവേഴ്സ് തമ്മിൽ കിടന്നുകൊണ്ട് പൂക്കാറ്റ അടി വേറെ, പൂക്കാറ്റ അടി. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എയ്റ്റി വണ്ണിലെ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്, കാരണം നാലാളുടെ മുന്നിൽ ഈ വീഡിയോ എത്തണം. നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, രാവിലെ തന്നെ അനീഷ് ഈ പറയുന്ന പോലെ അനുമോൾക്ക് ബ്ലാങ്കറ്റ് കൊണ്ട് കൊടുക്കുന്നുണ്ട് കിടക്കാനായിട്ടുള്ളത്. ശരിക്കും അവിടെ അനുമോൾ ഗെയിം കാണിച്ചത് തന്നെയാണ്. കാരണം ഇന്നലെ അവിടെ ഈ നെവിൻ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് വന്ന് സോഫയിൽ കിടക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കട്ടിലിൽ കിടക്കാമായിരുന്നു. ഇത് വന്ന് ആ സോഫയുടെ പറകിൽ ഒളിച്ചു കിടന്നത് എന്നെ പുറത്താക്കി ആ സാധനം കൊടുക്കുക, അതൊന്ന് കുറയ്ക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. അതൊരു ഗെയിം അവിടെ ഇറക്കിയത് തന്നെയാണ്. മോർണിംഗ് സോങ് കെട്ടില്ലേ കെട്ടില്ലേ എന്റെ കള്ളച്ചെറുക്കന് കല്യാണം, കെട്ടില്ലേ കല്യാണമേളം, ആ പാട്ടാണ് പോക്കിരി രാജയിലെ മോർണിംഗിൽ നടക്കുന്ന കിച്ചൺ ഇഷ്യൂവിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇവര് ഷാനവാസ് ആയിക്കോട്ടെ അനുമോൾ ആയിക്കോട്ടെ ഇവര് ഉണ്ടാക്കി നല്ല പോലെ കൊടുത്തിട്ടുണ്ട്, എന്താ കഴുകി കൊടുത്തിട്ടുണ്ട്. ഈ കഴുകി കൊടുത്ത സാധനം രാവിലെ അതിനകത്ത് പൊടിയും പൊട്ടൊക്കെ കാണും, സ്വാഭാവികമാണ്. നമ്മുടെ വീട്ടിൽ ഈ ഈ ന്യായീകരിക്കുന്ന എല്ലാവരോടും ഞാൻ ചോദിക്കും, നിന്റെയൊക്കെ വീട്ടിൽ നീയൊക്കെ പാത്രം കഴുകി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ആണെങ്കിൽ നമ്മൾ പാത്രം എല്ലാം ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കുമോ? ഇപ്പൊ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ അമ്മയായിരിക്കുമല്ലോ കിച്ചണിലെ കാര്യങ്ങളൊക്കെ പൊതുവേ നോക്കാറുള്ളത്. നമ്മുടെ കുടുംബങ്ങളിൽ അമ്മയായിരിക്കും, അച്ഛൻ സഹായിക്കുന്നവരുണ്ടാവും. അപ്പൊ രാവിലെ എന്നിട്ടാ വന്ന് ഈ പാത്രത്തിന് ഇവിടെ ഇങ്ങനെ ഒരു പൊടിയുണ്ട്, തുടക്കി ഇല്ലല്ലോ, ജസ്റ്റ് അത് വേറെ ഒരു പണിയില്ല. അതെന്താ ചെറുതായിട്ട് ജസ്റ്റ് പൈപ്പ് ഒന്ന് തുറക്കും, ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ വിത്തിൻ വൺ സെക്കൻഡ് കൂടി വേണ്ട അതുക്ക്.
അപ്പൊ അങ്ങനെ തീർക്കാനുള്ള ഒരു സംഭവത്തിനെ എടുത്തു വെച്ച് അവിടെ മാക്സിമം ഓൾറെഡി നെവിന് കലിയുണ്ട്. നെവിനെ അനുവിന്റെ അടുത്ത് തീർത്തത് എനിക്കൊന്ന് തോക്ക് കിട്ടിയാലും ഇവന് വെടിവെച്ച് കൊല്ലും, അത്ര കലിയാണ്. അപ്പം ഇവളെ കഴുകിയേ പറ്റൂ, കഴുകിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവരെ കൊണ്ട് കഴി അപ്പൊ ഇവർക്കറിയാം എന്തായാലും ഒരു കാരണവശാലും അവർ ചെയ്യൂല എന്നറിയാം. അപ്പൊ നിങ്ങൾ കഴുകിയാലേ നമ്മൾ ആഹാരം ഉണ്ടാക്കുള്ളൂ എന്ന് പറയുന്നിടത്ത് വെച്ചിട്ടാണ് വിഷയം തുടങ്ങുന്നത്. അവിടെ ഷാനവാസും അനുമോളും കൂടെ നമ്മൾ കഴുകില്ല, അത്ര നമ്മൾ കഴുകി വെച്ചാൽ അത്രയ്ക്കുണ്ടെങ്കിൽ നീയൊക്കെ വെച്ച് കഴുക് എന്ന് പറയുന്നുണ്ട്. നൂറ വിശക്കുന്നുണ്ട്, ഫുഡ് തരാൻ പറയുന്നു, ഇല്ല ഫുഡ് ഉണ്ടാക്കില്ല എന്നുള്ള കേസ് പറയുന്നുണ്ട്. ആരും വെല്ലുവിളിക്കുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ കയറി ഉണ്ടാക്കുന്നു. നൂറ കയറി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ ആദ്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് തണ്ടുണ്ടെങ്കിൽ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ, അതാണ് ആദില ഉദ്ദേശിച്ചത്, നീ അവളൊന്ന് തൊട്ട് നോക്ക് എന്ന് പറയാണ്. ആദിലെ പറഞ്ഞെങ്കിലും രാത്രി നോക്കിയല്ലോ, അത് തെറ്റ് തന്നെയാണ്. നോക്കിയെങ്കിൽ എന്റെ പണി അമ്മാതിരി ഇമ്മാതിരി എന്റെ വായിൽ നല്ലൊരു വേർഡ് അതിന് വരുന്നുണ്ട്, ഇത്രയ്ക്ക് മൂത്ത് നിൽക്കുകയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കിളി നോക്കി കാണിക്കുക, എന്ത് ചീപ്പാണിത്. ഓക്കെ, നൂറ കിച്ചണിൽ പോകുന്നു. അവിടെ മുതലാണ് ഇഷ്യൂ തുടങ്ങുന്നത്. ഷാനവാസ് പിടിച്ചു പറിക്കുന്നു. പിടിച്ചു പറിക്കാം, പിടിച്ചു പറിച്ചുകൂടാന്ന് ബിഗ് ബോസ് പറഞ്ഞോ? അവിടെ കയ്യാങ്കളിയായി. ഈ നെവിൻ ആരാണ്? എനിക്ക് ചോദിക്കാനുള്ള നെവിൻ ആരാണ് ഒരാളുടെ മുഖത്ത്? അവിടെ ഷാനവാസിനെ കുറ്റം പറയുന്നവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നെവിന്റെ അടുത്ത് ഈ പാലിനെ പിതുക്കി ഇതിനെ ഞെക്കി പിടിച്ച് ഈ പാലിന്റെ മുകൾ ഭാഗം പൊട്ടിച്ച് അയാളുടെ മുഖത്ത് ഒഴിക്കാനുള്ള ധൈര്യം, കണ്ടിന്യൂസ് ആ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കുടഞ്ഞുകൊണ്ടിരിക്കാനുള്ള ധൈര്യം ആര് കൊടുത്തു? ഇവൻ അതിനുള്ള അധികാരം ആര് കൊടുത്തു? തെറ്റ്, അത് തെറ്റാണ്. ഷാനവാസ് എന്ന മാവിന്റെ കേസിൽ വിനീയുടെ അടുത്ത് എന്താണോ ചെയ്തത് അതിന്റെ പത്തരട്ടി മേലെയാണ് സെയിം സീക്വൻസിൽ ഈ സാധനം വന്നിരിക്കുന്നത്. ഷാനവാസ് അതിൽ കയറി പിടിച്ചു, പാല് മൊത്തം ഒഴിച്ചിട്ട് ഇത് ഷാനവാസിന്റെ നെഞ്ചിൽ തന്നെയാണ് എറിയുന്നത്. ഇങ്ങനെയല്ല എറിയുന്നത്, അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെയാണ് എറിയുന്നത്. കയ്യും തട്ടുന്നുണ്ട്, അതും വീഴുന്നുണ്ട്. ലൈവിൽ അതിന്റെ സൗണ്ട് ഉണ്ട്. എപ്പിസോഡിനകത്ത് അയ്യോ നമ്മൾ കണ്ടില്ലേ, അയ്യോ നമ്മൾ എപ്പിസോഡിനകത്ത് ആ സമയം മ്യൂട്ടാണ്. ആ പോയിന്റ് വൺ സെക്കൻഡിൽ സാധനം മ്യൂട്ടാണ്. അവിടെ അയാൾക്ക് ആ ഇടി കൊള്ളുന്ന അയാൾ മുട്ടടിച്ച് അവിടെ വീണ് കിടക്കാണ്. ഇവന്മാർ ഈ അക്ബറും പിന്നെ നെവിനും അതുപോലെ തന്നെ ആരും എന്ത് കണ്ണിച്ചോരയില്ലാത്ത അയാൾ എന്തോ ചെയ്യട്ടെ, നിങ്ങളെ ഡ്രാമ കളിക്കുന്നു. അക്ബർ എടുക്കുന്നില്ല, ആരുടെ പൊട്ടിച്ചിരിയാണ്. ഷാനവാസ് വീണതുകൊണ്ട് പൊട്ടിച്ചിരിയാണ്. ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. അവിടെ കിടന്നുകൊണ്ട് അയാൾക്ക് വെള്ളം, എപ്പിസോഡിൽ പകുതി മുക്കാൽ സാധനവും ഇല്ല. അയാൾ വെള്ളം ചോദിക്കുന്നുണ്ട്. വെള്ളം കൊണ്ടുവരുമ്പോൾ അയാളെ കൊണ്ട് കുടിക്കാൻ പറ്റുന്നില്ല. ഇരിക്കുന്ന ആൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന അയാൾ വീണ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴും drama drama drama, manipulating, over drama ഇതെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് കൺഫെഷൻ റൂമിലോട്ട് ഒരുവിധം അനുമോളും നൂറയും സാബുമാനും അനീഷും ആദിലയും എല്ലാവരും കൂടെ പിടിച്ചോണ്ട് പോകുമ്പോൾ ഇപ്പം അക്ബർ വന്ന് താങ്ങുവാണ്.
പിന്നാലെ ആര്യൻ. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് വേണ്ട, നിങ്ങൾ ആരും വരണ്ട, ഡ്രാമയല്ലേ, മാറി നിൽക്ക്. അപ്പൊ ഈ ആര്യൻ മാറി നിൽക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞ് പിടിച്ചൊരൊറ്റ തള്ളലാണ്. നൂറ അത് ഫയർ ചെയ്യുന്നുണ്ട്, ആദില ഫയർ ചെയ്യുന്നുണ്ട്, അനുമോൾ ഫയർ ചെയ്യുന്നുണ്ട്. ഇവന്മാർക്ക് ഞാൻ പറഞ്ഞ ഇവരെയൊക്കെ ചന്തയിലുണ്ടല്ലോ മീൻ വിൽക്കാൻ കൊണ്ടിരുത്തണം. മീൻ വിൽക്കുന്നിടത്താണ് മിക്കവാറും ചന്തയിൽ എന്ത് ചെയ്യുന്നത്, ബാർഗെയിനിങ് നടക്കുന്നത്. ഇത്തിരി അടി പൊട്ടാൻ സാധ്യത ഉള്ള ചന്തയിലെ മിക്ക ഒരു പ്രധാന സ്ഥലമാണ് ഈ മീൻ വിൽക്കുന്നത്. ഞാൻ മീൻ വിൽക്കുന്ന പരിപാടി മോശമായിട്ട് പറഞ്ഞല്ല, മീൻ വിൽക്കുന്നിടത്താണ് കൂടുതൽ ബാർഗെയിനിങ്ങും അടിയും നടക്കാനായിട്ട് സാധ്യത. പിന്നെ ഇറച്ചി വെട്ടുന്നിടത്താണെങ്കിൽ വെട്ടി തീർക്കും, പോട്ടെ. അപ്പൊ മീൻ വിൽക്കാൻ കുറച്ച് മീൻ വാങ്ങിച്ച് ഇവരെയൊക്കെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ഇവര് സുഖമായിട്ട് ഇപ്പൊ ഇവര് എന്താ പറയാ, അല്ലെങ്കിൽ മീൻ മീൻ വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ ഈ സെൽമി the answer പോലെയുള്ള പരിപാടികളിൽ അല്ലെങ്കിൽ മീൻ വിൽക്കുന്ന ആൾക്കാരടുത്ത് പോയിട്ട് ഇവർ പറയുന്ന വിലയ്ക്ക് ഇവരെ സാധനം മേടിച്ചോണ്ട് വരും. കാരണം അമ്മാതിരി ഇവരുടെ നാക്ക് കാണുമ്പോൾ ആൾക്കാർ ഇട്ടിട്ട് ഓടും. ഇതിന്റെയൊക്കെ നാക്ക് പത്തി താനെന്ന് അതെനിക്കൊരു സന്തോഷമാണ്. താത്ത് വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ പെണ്ണുങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യണം ശരിക്കും. ഞാൻ ഇത്രയും പൊട്ടിത്തെറിച്ച് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നെ. നിങ്ങൾ ആരെങ്കിലും, ഞാൻ മൂന്ന് വർഷമായി റിവ്യൂ ചെയ്യുന്നത്, മൂന്ന് വർഷമായിട്ട് അഞ്ച് സീസൺ ഞാൻ റിവ്യൂ ചെയ്തു. Malayalam five six seven, Tamil ഏഴും ചെയ്തു, എട്ടും ചെയ്തു, ഇപ്പം ഇപ്പൊ ഒൻപത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാത്തതാണ്. കാരണം എനിക്ക് അത്രയ്ക്ക് കലി പൊളന്ന് എനിക്കത് കണ്ടപ്പോ, ഈ സാധനം കണ്ടപ്പോ നമ്മൾ റിവ്യൂവർ തന്നെ എടേ, നമ്മൾ ഞാൻ പറയട്ടെ, നമ്മൾ റിവ്യൂവർ തന്നെ, നമ്മൾ ഒരു രൂപ ഇതിൽ നിന്ന് ഉണ്ടാക്കി വാങ്ങി തിന്നി തൊണ്ടയ്ക്കകത്തോടെ ഇറക്കുമ്പോ ഉണ്ടല്ലോ, അതിനൊരു ഒരു മനസ്സിലൊരു ചിന്ത ഉണ്ടാവണം. ഞാനൊരു മനുഷ്യനെയും ഒരു പരിധിയിൽ കഴിഞ്ഞ് ഒരു അതിരിൽ കടന്നൊരു ഇതും പറഞ്ഞിട്ടില്ലെന്നുള്ളൊരു ചിന്ത വേണം. അതാണ് അതാണ് എല്ലാ റിവ്യൂവേഴ്സിനും വേണ്ട സാധനം. അത് ആലോചിക്കുക. അയാൾ എന്തോ ചെയ്യട്ടെ, എന്തോ ചെയ്യട്ടെ, ഒരു മനുഷ്യനാണ് അയാൾ. ഞാൻ റിവ്യൂവറൊക്കെ തന്നെയാണ്, കണ്ണിച്ചോരല്ലാത്ത ആളല്ല. ഞാൻ എല്ലാ കാര്യവും ഞാൻ ഗെയിം ഗെയിം കരയുന്ന ചിരിക്കുന്ന കരയുന്ന ചിരിക്കുന്ന എല്ലാം ഗെയിം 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 ശരി തന്നെ ഓൾ is ഞാൻ ഗെയിം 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 എന്ന് പറഞ്ഞിരിക്കാം. പക്ഷെ ഇത് എനിക്ക് അങ്ങനെ പറയാൻ പറ്റൂല മക്കളെ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, ഹോസ്പിറ്റലിൽ അയാൾ ഒബ്സർവേഷനിലാണ്. എങ്ങനെ ഞാൻ പറയൂ ഇത് ഗെയിം എന്ന്? ഇത് എങ്ങനെ ഞാൻ പറയും? ഓക്കെ, അവിടെ കൺഫഷൻ റൂമിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴും നെവിൻ കാണിക്കുന്ന ഒരു സാധനം അത് എപ്പിസോഡിലില്ല. ക്യാപ്റ്റൻ തീരുമാനിക്കും, ക്യാപ്റ്റൻ തീരുമാനിക്കും ആരൊക്കെ കൺഫഷൻ റൂമിൽ കൊണ്ടുപോകണമെന്ന്. എടാ എടാ നിനക്കേ നിനക്കൊരു കണ്ണിച്ചോര ഉണ്ടോ? ആര് കൊണ്ടുപോകും? ഒരാളെ വയ്യാതെ എടുത്തോണ്ട് പോകുമ്പോ ആര് കൊണ്ടുപോകണമെന്ന് നീയല്ല അവിടെ ആരും തീരുമാനിക്കണ്ട. ആർക്കത് ആവതുണ്ടോ, ആർക്ക് കഴിവുണ്ടോ, ആർക്ക് നട്ടലുണ്ടോ, പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ, അവര് കൊണ്ടുപോകടെ. നീ ആര് ചോദിക്കാൻ അവിടെ? നീ ആരവിടെ ചോദിക്കാൻ? കൺഫഷൻ റൂമിൽ പോകുന്നു, അയാളെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് നെവിന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തെടുക്കാനാ ബിഗ് ബോസ് ഇവര് വാണിംഗ് കൊടുക്കുന്നത്? ബാക്കിയുള്ളവർ നിങ്ങൾ എത്ര പേർ കൂടെ വാണിംഗ് കൊടുക്കുന്നത്? നിങ്ങൾക്ക് ആ ഇനി നോക്കിക്കോ, ഇതൊക്കെ ഇവിടെ സീസൺ എട്ട് തുടങ്ങട്ടെ.
ആൾക്കാർ അടിച്ച് കാരണം പൊട്ടിക്കും. ഇമാതിരി ഇവരിങ്ങനെ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നേ, കഴിഞ്ഞ സീസണിൽ നോക്കിക്കേ എന്താ കാണിച്ചത്, അങ്ങനെ നടന്നില്ലല്ലോ, അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് എന്തിനാ പറയുന്നേ എന്നുള്ള ലെവലിലാണ് ഇവർ. ഇനിയിപ്പോ കണ്ടസ്റ്റൻസ് വരുമ്പോ അവരങ്ങനെ സംസാരിക്കും. തെറ്റ് പറയാൻ പറ്റുമോ? പറ്റൂല, ഉള്ള കാര്യമല്ലേ. അതെ. പിന്നീട് ഈ പറയുന്ന പോലെ വീടിനകത്ത് രണ്ട് അടുക്കളയാവുകയാണ്. നെവിന് നല്ല രീതിയിലുള്ള ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ബിഗ് ബോസ് വിളിച്ചിട്ട് ഷാനവാസ് വന്നിട്ട് ഇതിനെപ്പറ്റി ഇരുന്ന് സംസാരിക്കണമെന്ന് പറയണം. അപ്പൊ നെവിൻ പറയാണ് ഷാനവാസ് മാനിപ്പുലേറ്റീവ് ആണ് പുറത്ത് വന്നിട്ട്, അപ്പൊ ഇവര് വേണമെങ്കിൽ എന്നെ പുറത്താക്കാമല്ലോ, ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത്. ഇവന് നാടകം. എന്റെ പൊന്നു നെവിനെ, നിങ്ങളെ ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിക്കുന്നു, നിങ്ങൾ ഈ സീസണിന്റെ പ്രൊവോക്കിംഗ് സ്റ്റാറാണ്. ആരെ വേണമെങ്കിലും എക്സ്പോസ് ചെയ്യിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. പക്ഷേ നിങ്ങൾ സ്വന്തം നാറി, സ്വന്തമായിട്ട് കത്തി, സ്വന്തമായിട്ട് നാണം കെട്ട് നാറി അവിഞ്ഞ് പുഴുത്തിട്ട് വേറൊരാളെ എക്സ്പോസ് ചെയ്യിക്കുന്നത് നോ അർത്ഥം. മനസ്സിലായോ? Then അവിടെ നിൽക്കട്ടെ. വീടിന് രണ്ട് അടുക്കളയായിട്ട് തിരിഞ്ഞത് ഈ പെണ്ണുങ്ങൾക്ക് ചുണയുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നീയൊക്കെ വെക്കുന്ന ആഹാരങ്ങൾ നമുക്ക് തരില്ലെന്ന് പറഞ്ഞു. ഇമാതിരി വേലകൾ കാണിച്ചിട്ട് നിന്റെയൊക്കെ ആഹാരം വാങ്ങിച്ച് തിന്നാനും നീയൊക്കെ പറയുന്ന അനുസരിച്ച് നിൽക്കാനും സൗകര്യം ഇല്ലെന്ന് അനുമോൾ പറഞ്ഞു. അവളാണുടാ പെണ്ണ്, അവളാണ് പെണ്ണ്. അടിമയോ? പണ്ടുള്ള കാലോ? ഇവന്മാരാണ് കുലപുരുഷന്മാര്. ഒരാൾ നോർത്ത് ഇന്ത്യ പഠിച്ചതല്ലേ, വിവരം ഇല്ലേ? അക്ബർ വലിയ പാട്ടുകാരനല്ലേ, വിവരം ഇല്ലേ? ഫാഷൻ കൊറിയോഗ്രാഫർ, സ്റ്റൈലിന്റെ മന്നനാണ് നെവിൻ, വിവരമില്ലേ? തലക്കകത്ത് കളിമണ്ണെങ്കിലും ഉണ്ടോ? അതെങ്കിലും ഉണ്ടോ? അത് കഴിയുന്നു. അതിനുശേഷം ടിക്കറ്റ് ഫിനാലെ. ടിക്കറ്റ് ഫിനാലയുടെ അഞ്ചാമത്തെ ടാസ്കാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നെവിൻ അതിനകത്ത് സൂപ്പറായിട്ട് കളിച്ച് ജയിക്കുന്നുണ്ട്. അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ദേ നെവിന്റെ ആ കാര്യം അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നല്ല വൃത്തിക്ക് അത് നെവിൻ കളിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നാടകം, ഷാനവാസിക്ക് കളിക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ എൻ്റെ പോയിന്റ് ഷാനവാസ് എടുത്തോട്ടെ, അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുകയാണ്, എന്നെ പുറത്താക്കും, ഞാൻ പോവാൻ റെഡിയാണ് കേട്ടോ ബിഗ് ബോസേ എന്നാണ് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അതിനുശേഷം അടുത്ത എന്താ പറയാ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് സിക്സ് വരുന്നു. ഈ പെണ്ണുങ്ങളുടെ മുന്നിൽ ഇവന്മാരാരനും നെവിനും അക്ബറെന്ന് പത്തി പൊക്കിയോ? പത്തി ഇങ്ങനെ ആയിരുന്നല്ലോ ഇവന്മാര് നിന്ന് ആട്ടിക്കൊണ്ടിരുന്നതിൽ ആ നാഗകന്യക മാതിരി. ഇവന്മാർക്ക് ഇപ്പൊ ആട്ട നാക്കുണ്ട്, ഇവരുടെ നാക്ക് എവിടെ പോയി? ഇവളുകൾ വെട്ടിതേ വെട്ടി വിട്ടു, മിണ്ടുന്നില്ല. കിച്ചണിൽ കയറി ഉണ്ടാക്കരുതെന്ന് പറയാൻ ഇവന്മാർക്ക് റൈറ്റ്സ് ഇല്ല. ഇവന്മാരുടെ നാക്ക് താന്നിരിക്കുക ഇവന്മാര്. കാരണം ഇവന്മാർക്ക് അറിയാം കാണിച്ചത് തെണ്ടിത്തരമാണ്, ചെറ്റത്തരമാണ്, തോന്നിവാസമാണ്, കണ്ണിച്ചോര ഇല്ലാത്തതാണ്. നമ്മളന്ന് മനുഷ്യന്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ആൾക്കാരല്ല. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ നിങ്ങൾക്കറിയാവോ? മനുഷ്യർക്ക് ബന്ധങ്ങൾ അറിയാം, മനുഷ്യർക്ക് ബന്ധങ്ങളറിയാം. മൃഗങ്ങൾക്ക് സഹോദരനും സഹോദരിക്കും, അതായത് ഒരു ഒരു പട്ടിക്കുഞ്ഞ്, ഒരു തള്ള പ്രസവിക്കുന്ന ഒരു പട്ടിക്കുഞ്ഞ്, ഒരു ആണുണ്ട് ഒരു പെണ്ണുമുണ്ട്. ആ ആണിനും പെണ്ണിനും അടുത്ത് കുഞ്ഞുണ്ടാവും. മനുഷ്യർക്ക് അത് ഉണ്ടാവൂല. എന്തുകൊണ്ട്? ഒരു സഹോദരൻ സഹോദരിയോട് ഒരിക്കലും അവർക്ക് വിവേകമുണ്ട്, തലയ്ക്ക് വെളിവുണ്ട്, ബുദ്ധിയുണ്ട്.
അതാണ് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പറയാതിരിക്കാൻ നിവർത്തിയില്ല മക്കളെ. പിന്നെ ഈ പറയുന്ന പോലെ ഇവന്മാര് പിന്നെ മിണ്ടുന്നില്ല, അടങ്ങി ഒതുങ്ങിയില്ല, പത്തി താത്തിയിരിക്കുകയാണ്. എന്ത് എന്ത് മാന്യന്മാരെന്നറിയാമോ പിന്നീട്. പക്ഷെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് സിക്സില് ആരിനെ ജയിപ്പിക്കാൻ അക്ബറും നെവിനും ഇവര് കഠിന പരിശ്രമം. അപ്പുറത്ത് അനുമോളെയും അനുമോളെയും നൂറയും ജയിപ്പിക്കാനായിട്ട് അവിടെ കഠിന പരിശ്രമം പാട്ടാ ഗേൾസിന്റെ ഇടയിൽ. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് പൊക്കിളിൽ നോക്കിയെന്ന് പറയുന്ന ഇഷ്യൂ വരുന്നത്. അതങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആര്യ ആര്യന്റെ അസുഖം വേറെയാണ്. നോക്ക മാത്രമല്ല കാണിച്ചെന്നാണ് പറയുന്നത് നൂറ. ഇത് ലാലേട്ടൻ ചോദിക്കും, അതോ ഇതൊക്കെ മുക്കുവോടെ, ഇതൊക്കെ വീക്കെൻഡിൽ മുക്കുവോ? നൂറ ടാസ്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആര്യൻ നോക്കി, പൊക്കളി നോക്കി. അപ്പം നൂറ ഇങ്ങനെ കയറ്റി ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കാണിച്ചു. അപ്പം വേണ്ട ആര്യ എന്നുള്ള ലെവലിൽ ഇങ്ങനെ നൂറ തിരിച്ച് കാണിച്ചതെന്ന് പറയാണ്. ഇത് നൂറയുടെ ആദിലയുടെ ഇടയിൽ ക്ലാഷ് വരണം. കാരണം ആദിലയുടെ പാർട്ണറാണ്. ഉറപ്പായിട്ടും ആദിലയ്ക്ക് അത് ചോദിക്കാം, ആദിലയ്ക്ക് അതിൽ പ്രശ്നമുണ്ട്. റിയാക്ട് ചെയ്യാത്ത പോലെ റിയാക്ട് ചെയ്യാത്തതിലും അത് മാത്രമല്ല ഇത് ആദിലയുടെ അടുത്ത് പറഞ്ഞിട്ട് ചിരിച്ചു, എനിക്ക് വല്ല കുഴപ്പമൊന്നും ഉണ്ടായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ ആദിലയ്ക്ക് പൊട്ടി. ഈ കാര്യം വരുന്ന അനുമോളിരുന്ന് കൺവേ ചെയ്ത് ഒരു വിധത്തിൽ ഒതുക്കി വിടുന്നുണ്ട്. രാത്രി വെസൽ ഇവന്മാർ പറയണം നാളെ നമ്മൾ കുക്ക് ചെയ്ത് തരാം, പക്ഷെ വെസൽ ഇന്ന് അനുമോൾ കഴിയണം. ഏത് വകുപ്പിലാണ് അവളെ നിനക്കൊക്കെ കഴുകി തരാനുള്ളത്? നീയൊക്കെ ഇന്ന് അവളുകൾ പ്രത്യേകിച്ച് അവളുകൾക്ക് ഉണ്ടാക്കി അവളുകൾ തന്നെ പ്ലേറ്റുകൾ കഴുകി വെച്ച് നീ നീയൊക്കെ നീയൊക്കെ മൂന്നെണ്ണത്തിന് വേണ്ടി നീയൊക്കെ വെട്ടി വിഴുങ്ങാൻ വേണ്ടിയല്ലേ ഇന്നൊക്കെ ഉണ്ടാക്കിയത്. നീയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ നീയൊക്കെ കഴുകണം, അവളുകൾ ഉണ്ടാക്കിയ പാത്രങ്ങൾ അവളുകൾ കഴുകും. എന്തായാലും ഇന്നത്തോടെ ഒരു കാര്യം ഉറപ്പായി, അനുമോള് തന്നെ ഈ സീസണിന്റെ കപ്പടിക്കും. ഇത് കാണുമ്പോൾ ഇന്നത്തെ റിവ്യൂ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. മിക്കവാറും ഞാൻ ജെനുവിൻ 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 എന്നൊക്കെ പറയുന്ന കുറെ പേരുണ്ട്. അവർ വിചാരിക്കും അയ്യോ അൻസിഫിന് എന്ത് പറ്റി, അൻസിഫ് പി ആർ എടുത്തോ, നീ നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല. ഇന്ന് ആ വിഷയത്തിൽ എനിക്ക് ഇങ്ങനെ പ്രതികരിക്കാനേ എനിക്ക് അറിയൂ. ഞാൻ ഒരു മനുഷ്യനാണ്, ഒരു റിവ്യൂവറിനകത്ത് അപ്പുറത്തേക്കായിട്ട് ഒരു മനുഷ്യനാണ്. എന്ത് കാര്യം വരുമ്പോഴത്തേക്കും ഞാൻ എല്ലാവരുടെയും കൂടെ അവരുടെ വിമർശിച്ചിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാവരുടെയും ഗെയിമിനെ പൊളിച്ച് വെളിച്ചത്തിട്ടിട്ടേ ഉള്ളൂ. ഇന്ന് ഞാൻ ഈ നടന്ന ഗെയിം, ഈ നാറിയ വേലയിൽ ഞാൻ ഒരാളുടെ പക്ഷം പിടിച്ചില്ല, ഒരാളുടെ ഭാഗത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ വെറും തന്തയില്ലായ്മ ചെറ്റത്തരമായിരിക്കും ഞാൻ കാണിക്കുന്നത്. പിന്നെ എന്തിനാ ഞാൻ റിവ്യൂവറിന്റെ പട്ടമാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കയറി എന്തിനാ ഇരിക്കുന്നേ? നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ പറയുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.